എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിനെ മൂന്ന് പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. ബോബിന എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ ലതിക എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്ക് അതുപോലെ അനിൽകുമാർ, അങ്ങനെ മൂന്ന് പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത് താലി ചെയിൻ മോഡലുകളിലെ ധ്രുവം താലി ചെയിൻ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ ഒക്കെ വെച്ചിട്ട് ഉർവശി ചെയിനൊക്കെ വന്നിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള നെക്ലസ് ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. എങ്ങനെയാണ് മൂവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് കൊണ്ടുവരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ എ ഡിയുടെ വളയാണ് കേട്ടോ വന്നേക്കണത്. പ്ലെയിൻ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് വൈറ്റ് സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. ഡയമണ്ട് അല്ലെന്ന് ആരും പറയില്ല കേട്ടോ. അത്രയും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഡിസൈൻ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു മോഡലാണ്. ഇത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ചോദിച്ചത് ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കിൽ വന്നേക്കണ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള വൈറ്റ് ഏഡി സ്റ്റോൺ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായില്ലേ? റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതിനെക്കാട്ടൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇത് സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ മൂക്കുത്തിയൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിൻ്റെ ചെറിയ ബോളും അതുപോലെ തന്നെ നാല് ലെയറായിട്ടുള്ള നമ്മുടെ പാദസരമൊക്കെ വരാറില്ലേ, ചെയ്യം വരാറുണ്ട്, അതിൻ്റെയൊക്കെ മോഡലാണ് കേട്ടോ ചെയ്യം വന്നേക്കണത്. ബാക്ക് ചെയ്യം വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ വേറൊരു മോഡലും കൂടിയുണ്ട്, കാണിച്ചു തരാം. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ ബോക്സ് ചെയിൻ്റെ ലെയറുകൾ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. നേരത്തെ വന്നത് നമ്മൾ ഫോർ ലെയറിൻ്റെ ബോക്സ് ചെയിൻ അല്ല, അതായത് ഗ്യാപ്പ് ഉണ്ടാവില്ല ലെയറുകൾക്ക്. ഇത് ലെയറായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാംഗോയില് ബോക്സ് ചെയിനിൽ മാംഗോ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. വന്നേക്കണത് ഇതുപോലത്തെ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ട് നേരത്തെ നമ്മൾ കാണിച്ചില്ലേ മാംഗോ, അതിൻ്റെ തന്നെ പാലക്കാണ് വന്നേക്കണത്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്.
നമുക്ക് വിഷു പ്രമാണിച്ച് നല്ല രീതിയിൽ മൂവിങ് ഉണ്ടാവും. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. സ്റ്റോക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടൈം എടുക്കും വരാനായിട്ട്. അതുകൊണ്ടാണ് കുറേ പേര് കിട്ടാണ്ടാകുമ്പോൾ വിഷമാവുകയും. അപ്പോൾ അത് കാരണമാണ് എടുത്തെടുത്ത് പറയണം കേട്ടോ. മോഡൽ വന്നേക്കണത് ധ്രുവമില്ലേ, അങ്ങനത്തെ ചെയ്യാനാണ് കേട്ടോ വന്നേക്കണത്. നാടൻ പണിയാണ് വന്നേക്കണത്. എസ് പി ചെയ്യുന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇതിൻ്റെ തന്നെ റേറ്റ് കുറവിൽ വരും. പക്ഷെ ഇത് അതത്ര എന്താ പറയുക ഫിനിഷിങ് ഉണ്ടാവില്ല കേട്ടോ. ഇതാവുമ്പോൾ നല്ല ഫിനിഷിങ് ഉണ്ടാവും, ഗോൾഡ് പോലെ തോന്നണം. അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നാടൻ പണിക്ക് അങ്ങനത്തെ ഒരു വ്യത്യാസമല്ലേ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. എട്ട് പിടിയിലും അതുപോലെ തന്നെ പത്ത് പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെയ്യാനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഇത് കുറച്ച് തിന്നായിട്ടുള്ളൊരു മോഡലാണ്. ഇത് കുറച്ചും കൂടി തിക്കായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് സൈസിലാണ് വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ പത്ത് പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ മോഡലൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കണേ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് നെക്ലസ് ഒക്കെ ആയിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. അധികം റേറ്റ് വരുന്നില്ല കേട്ടോ. ആ ലോക്കറ്റുമ്പോൾ മാത്രമല്ലേ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റേറ്റ് കുറവുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് കളറിലാണ് വന്നേക്കണത്, റൂബിയിലും അതുപോലെ തന്നെ വൈറ്റിലാണ് കേട്ടോ വന്നേക്കണത്. അധികം സ്റ്റോൺ വർക്ക് വരാത്തതുകൊണ്ട് തന്നെ റേറ്റ് കുറവായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, ഒരു വെറൈറ്റി ലുക്കായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് എട്ട് പിടി ലെങ്ത്തിൽ മുത്തരഞ്ഞാട മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മാലയാണ് കേട്ടോ. ഇത് കുറേ നാളായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് എട്ട് പിടി ലെങ്ത്തിൽ വന്നേക്കണ സിലോ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇത് പെട്ടെന്ന് വിടാനുള്ള ചാൻസ് ഉണ്ട്, അതായത് വിളക്ക് വരുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വിട്ടുപോകാനുള്ള ചാൻസാണ്. പക്ഷെ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണ അടിപൊളി ലോക്കറ്റ് ടൈപ്പാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ചെറിയ വ്യത്യാസം, ലോക്കറ്റ് വ്യത്യാസത്തിലൊരു മാല കൂടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ബാക്കിലേക്ക് ഇങ്ങനെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ട് ഇതുപോലത്തെ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. ഷോർട്ട് നെക്ലസ് ആണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? ലോക്കറ്റ് ടൈപ്പായിട്ട് വന്നിട്ട് വൈറ്റ് ഏഡി സ്റ്റോൺ വന്ന് വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതിന്റെ തന്നെ സെയിം റൂബി സ്റ്റോൺ ആണ്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. കളറിങ് ഒക്കെ മാറ്റാണ്. അതുപോലെ തന്നെ ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇരുപത്തൊമ്പതാം തീയതി വരെയാണ് നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ നമ്മൾ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യണത്. അതാരും മറക്കാണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓഫറിൽ എല്ലാവരും ഐറ്റം വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.